ശ്രീനാരായണ മെഡിക്കൽ കോളേജ് സൈക്യാട്രി വിഭാഗത്തിൻ്റെയും മുനമ്പം സബ് ഡിവിഷൻ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് യൂണിറ്റിൻ്റെയും നേതൃത്വത്തിൽ ജീവിതത്തിനായി അവസരം സൃഷ്ടിക്കുക, ലഹരിയെ ജീവിതത്തിൽ നിന്നും നീക്കുക, നല്ല ഭാവിക്കായി ദർശനം ഉയർത്തുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബോധവൽക്കരണ സെമിനാർ നടത്തി. വിദ്യാർത്ഥികൾക്ക് ഹെൽത്ത് സ്ക്രീനിങ്ങോടെയാണ് പരിപാടി ആരംഭിച്ചത്. പെരുമ്പാവൂർ ASP Hardik Meena IPS മുഖ്യാതിഥിയായിരുന്നു.
Everything is okay. Watching anime is okay. I also watch a lot of anime. Playing games is okay. I also play a lot of games. And watching movies and other type of things, everything is okay. But ഈ പ്രശ്നമാണ് when it becomes our addiction. We leave everything and we just devote ourselves to watching anime or playing games. Like when our family, നമ്മുടെ അച്ഛൻ അമ്മ വിളിച്ചു us and we are saying that my Demon Slayer is going on. Just 2 minutes, Tanjiro fighting Muzan. So that is not okay. Okay. So we need to give time to our family as well. And there needs to be addiction of good thing. Good thing in the sense, hobby pursue ചെയ്യണം, whatever is your hobby, art or dancing, നൃത്യം or maybe sports കളിക്കുക, that is a very good hobby.
Munambam Paravur DYSP S Jayakrishnan പ്രോഗ്രാമിന് നേതൃത്വം നൽകി.
നമ്മുടെ നാട്ടിൽ ഇന്ന് കണ്ടുവരുന്ന പലവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ടാണ് സർക്കാർ ഇത്തരം വലിയ അധ്വാനം ചെലവഴിച്ച്, പണം ചെലവഴിച്ച് ഇതുപോലെയുള്ള ട്രെയിനിങ് പ്രോഗ്രാംസ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾ പഠിക്കുന്ന സ്കൂളുകൾ നിങ്ങൾക്കറിയാം. ആ സ്കൂളിൽ ചിലപ്പോൾ ഒരുപക്ഷെ 1000 കുട്ടികളുണ്ടാവും. നിങ്ങൾ 44-ഓ 88-ഓ കുട്ടികൾക്കായിരിക്കും ഈ ട്രെയിനിങ് കിട്ടുന്നത്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും കൊടുക്കാത്തതാണ് നിങ്ങൾക്ക് തരുന്നത്. എന്തിനാണ് നിങ്ങൾക്ക് എല്ലാ കുട്ടികൾക്കും കൊടുക്കാത്തത് നിങ്ങൾക്ക് മാത്രം തരുന്നതെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം, നിങ്ങളാണ് ഈ സൊസൈറ്റിയിൽ ഇത്തരത്തിലുള്ള കറക്ഷൻസ് നടത്തേണ്ടത്. അങ്ങനെ കറക്ഷൻസ് നടത്തേണ്ട നമ്മൾ ഒരാൾ പോലും തെറ്റായ വഴിയിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടാവരുത്. നിങ്ങൾ ഒരാൾ തെറ്റ് ചെയ്താൽ അത് SPCയുടെ പോരായ്മയായിട്ടാണ് കണക്കാക്കുന്നത്.
മെഡിക്കൽ കോളേജ് സൈക്കാട്രി വിഭാഗം assistant professor doctor Aleena Johnson, clinical psychologist Shalini, doctor Anoop Wilson, doctor Ashok Antony, deputy superintendent K Manjusha എന്നിവർ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ക്ലാസ് നയിച്ചു. Deputy manager doctor Deepraj, doctor Gopika, SPC nodal officer Muhammad Ashraf, police officers തുടങ്ങിയവർ പങ്കെടുത്തു. C J Joy, City Voice News Bureau, North Paravur.